സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
അഴീക്കോട് ഗവൺമെന്റ് യു.പി. സ്കൂളിൽ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. അഴീക്കോട് ഗവൺമെന്റ് യു.പി. സ്കൂളിൽ കിഫ്ബിയിൽ നിന്നും അനുവദിച്ച 1 കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചു റാണി നിർവഹിച്ചു.
സ്കൂളും ഹയർ സെക്കൻഡറിയും ഒക്കെ എടുത്ത ഒരു എംഎൽഎ ആണ് ഇവിടെ ഇരിക്കുന്നത് എന്ന് അഭിമാനബോധത്തോടു കൂടി നമുക്ക് കാണുവാൻ സാധിക്കും. ഞാൻ ഈ അവസരത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുക. ഒരു ജനപ്രതിനിധി എങ്ങനെ വേണം എന്ന്, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന്, എങ്ങനെ വികസന പ്രവർത്തനം നടപ്പിലാക്കണമെന്ന് നമ്മൾ നോക്കുമ്പോൾ അതിലേറ്റവും ഉത്തമ ഉദാഹരണമായി നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ കഴിയുന്ന ഒരു എംഎൽഎ ആണ് കയ്പമംഗലത്തിൻ്റെ എംഎൽഎ എന്ന്. കഴിഞ്ഞ ഇപ്പം മാത്രമല്ല, ഞാനിപ്പോൾ മന്ത്രിയായപ്പോഴാണ് പറയുന്നത്. മന്ത്രിയാകുന്നതിന് മുമ്പ് 5 വർഷക്കാലം ഈ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള പ്രദേശങ്ങളിൽ, നമുക്കറിയാം, കേരളത്തിൽ മുട്ട ഉൽപ്പാദനത്തിനും മാംസോൽപാദനത്തിനും സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു കോർപ്പറേഷൻ്റെ തലപ്പത്തിരുന്നപ്പോൾ അന്ന് ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ച ഒരു എംഎൽഎ ആണ്. പാർട്ടി സഖാവാണ് എന്നുള്ളൊരു പ്രത്യേകത മാത്രമേ ടൈസൺ മാസ്റ്റർക്കുള്ളൂ. പക്ഷേ മാഷ് നമ്മുടെ കേരളത്തിലിടുന്ന ഏത് നൂതന പ്രോജക്റ്റും അത് എവിടാണെന്ന് കണ്ടെത്തിക്കൊണ്ട് അതിനെന്താണ് അടിസ്ഥാന കാരണങ്ങൾ, നമ്മൾ എന്താണ് നമുക്ക് ചെയ്യേണ്ടുന്നത് എന്നുള്ളത് കൃത്യമായി അറിയാൻ പറ്റാവുന്ന ഒരു എംഎൽഎ. ഒരുപക്ഷെ എന്നെപ്പോലെ തന്നെ പഴയ കാലഘട്ടത്തിൽ ജില്ലാ പഞ്ചായത്തും ത്രിതല പഞ്ചായത്തിലുമൊക്കെ അംഗമായി വരുന്ന ആൾക്കാർക്കൊക്കെ ഇത് നല്ലതുപോലെ അറിയാം. ഞങ്ങളന്നും വഴക്കിട്ടും വക്കാണം വിട്ടും പ്രോജക്റ്റുകളുണ്ടെങ്കിൽ അതൊക്കെ പരമാവധി നേടിയെടുക്കുവാൻ ശ്രമിച്ച ആൾക്കാരാണ്. അതൊക്കെ അറിയാവുന്നതുകൊണ്ടായിരിക്കാം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് നമ്മുടെ എല്ലാ സ്കൂളുകളും ഹൈടെക് ആക്കി മാറ്റുവാൻ ഇവിടെ കഴിഞ്ഞു. അതുമാത്രമല്ല, ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞപ്പോൾ നമുക്കറിയാം, ഐടിഐ ഉൾപ്പെടെയുള്ള നിരവധി സ്ഥാപനങ്ങൾ നമ്മുടെ ഇവിടെ കൊണ്ടുവരുവാൻ, ഈ മണ്ഡലത്തിൽ കൊണ്ടുവരുവാൻ കഴിയും. ഞാനന്നൊക്കെ പൗൾട്രി കോർപ്പറേഷൻ്റെ പദ്ധതികളുമായി വരുമ്പോൾ ചില എച്ച്എംമാർ സംസാരിക്കുന്നത് ഞാൻ നല്ലതുപോലെ കേട്ടു. വിദ്യാഭ്യാസ പ്രവർത്തനത്തിൽ വളരെയധികം ഊന്നൽ കൊടുത്ത് മുന്നോട്ട് വരുന്ന ഒരു എംഎൽഎ കൂടിയാണ് ടൈസൺ മാസ്റ്റർ എന്നാണ് മിക്കവാറുമുള്ള സ്കൂളിലെ എച്ച്എംമാരും അതുപോലെ തന്നെ പ്രിൻസിപ്പൽമാരും അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് ഇപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി ഇന്ന് നമുക്കത് നേരിട്ട് കാണുവാൻ സാധിക്കുന്ന ഒന്നാണ്. ആ തരത്തിൽ വികസനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിച്ച ഒരു പ്രധാന വ്യക്തി എന്ന് നമുക്ക് വേണമെങ്കിൽ അദ്ദേഹത്തെ ചൂണ്ടിക്കാണിക്കുവാൻ കഴിയും.
ഉദ്ഘാടന ചടങ്ങിൽ ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു.
ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, എറിയാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K A Hasfal, Mathilakam block panchayat standing committee chairperson Valsamma teacher, Eriyad panchayat standing committee chairman P K Azeem, Eriyad panchayat standing committee ചെയർമാൻമാരായ P K Azeem, Sarabi Ummer, Najmal Shakeer, Mathilakam block panchayat അംഗം നൌഷാദ് കറുകപ്പാടത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സജിത രതീഷ്, വി ബി പ്രവീൺ, കെ എം സാദത്ത്, അംബിക ശിവപ്രിയൻ തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ PTA ഭാരവാഹികളും വിദ്യാഭ്യാസ വകുപ്പ് അധികൃതരും ചടങ്ങിൽ സംബന്ധിച്ചു.
പെൺകുട്ടികൾക്ക് അത്യാവശ്യം ഒരു ഉച്ച സമയത്തൊക്കെ വിശ്രമിക്കാനുണ്ട്. നല്ല ടോയ്ലറ്റ് സംവിധാനം, അഞ്ച് ആറ് ടോയ്ലറ്റ് അതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് ഇരിക്കാനും വായിക്കാനും അത്യാവശ്യം ചെയ്യാനും ഒക്കെ ഉള്ള സൗകര്യമുള്ള പുതിയത് അവിടെ ഇന്നലെ കഴിഞ്ഞു. ഇനി ഏറ്റവും ഗൗരവപ്പെട്ട സംഗതി, ഞങ്ങളിപ്പോൾ പഞ്ചായത്തുകാരെല്ലാവരും ആലോചിച്ചിട്ടുണ്ട്, വളരെ ചെറിയ സമയത്തിനുള്ളിൽ ചെയ്യാൻ പോകുന്നത് പഞ്ചായത്ത് ഓഫീസിന് പുതിയ കെട്ടിടം ഉണ്ടാകാൻ പോവുകയാണ്. ടെൻഡർ എല്ലാം കഴിഞ്ഞിട്ടാണ്. 2 കോടി രൂപ അതിനനുവദിച്ചിട്ടുണ്ട്. അത് പാസ്സായിട്ടുണ്ട്. ഏറ്റവും വേഗത്തിൽ നമുക്കതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങാം. അത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഇത് സംബന്ധിച്ചൊരു യോഗമൊക്കെ വിളിച്ച് അതിൻ്റെ എങ്ങനെ നടത്തണം എന്നുള്ളത് ടെൻഡർ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട്